Hi hello friends, welcome back. Premam സീരീസിന്റെ എല്ലാ എപ്പിസോഡും ഞാൻ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. ഇനി ഈ എപ്പിസോഡ് കഴിഞ്ഞതിന് ശേഷം തുടർച്ചയായിട്ടുള്ള അഞ്ച് എപ്പിസോഡുകളുടെ വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ട് ഈ ഒരു വീഡിയോന്റെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, കമ്മ്യൂണിറ്റിയിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണം. ഒരുപാട് പേര് നിരന്തരം റിക്വസ്റ്റ് ചെയ്തുകൊണ്ട് മാത്രമാണ് ഞാൻ തുടർച്ചയായിട്ടുള്ള ഈ വീഡിയോസൊക്കെ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ആ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കണ്ടതിന് ശേഷം അധ്യായം ഇരുന്നൂറ്റി എൺപത്തിയെട്ട്. സിദ്ധാർത്ഥ് നടന്നകലുന്നത് വേദന നിറഞ്ഞ ഹൃദയത്തോടെയാണ് ഹേമന്ത് നോക്കി നിൽക്കുന്നത്. അവന്റെ കണ്ണുകളിൽ നനവ് നിറഞ്ഞിരുന്നു. അവന് സ്വയം നിയന്ത്രിക്കാനായില്ല. അവൻ ശൂന്യതയിലേക്ക് മിഴികൾ നട്ടു. ലാവണ്യയെപ്പറ്റി പലപ്പോഴും ഓർക്കാതിരിക്കാൻ അവന് കഴിഞ്ഞില്ല. അവൾക്ക് വേണ്ടി മനസ്സിപ്പോഴും ശാഠ്യം പിടിക്കുന്നു. അവൾ ചെയ്ത തെറ്റുകളെല്ലാം തന്നെ അവനറിയാം. എന്നിട്ടും താൻ അതെല്ലാം മറച്ചുവെച്ച് അവളെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നു. അതോർത്ത് അവൻ പരിഹസിച്ചുകൊണ്ട് ചിരിച്ചു. ഇതേ സമയം സിദ്ധാർത്ഥ് നേരെ പോയത് വീട്ടിലേക്കാണ്. അവൻ ചെല്ലുമ്പോൾ അശ്വിൻ ഉറക്കത്തിൽ നിന്നും ഉണരാൻ തുടങ്ങിയിരുന്നു. അവൻ അച്ചുവിന്റെ അരികിലായി വന്നിരുന്നു. ഒരല്പസമയത്തിനുള്ളിൽ അവൻ കണ്ണുകൾ തുറന്നുകൊണ്ട് ചുറ്റും നോക്കി. അപ്പോഴാണ് സിദ്ധാർത്ഥിനെ അവൻ കാണുന്നത്. അതുവരെ ഇല്ലാത്തൊരു ഭാവം അശ്വിനിൽ സിദ്ധാർത്ഥ് കണ്ടു. എന്തോ ചിന്തയോടെ അവൻ ചാടി എഴുന്നേറ്റു. സിദ്ധാർത്ഥിന്റെ കയ്യിൽ പിടിച്ച്, ഡാഡി, ഡാഡി എന്നെ കാണാൻ വന്നതാണോ? അശ്വിൻ ചോദിച്ചു. ഞാൻ ഡാഡിയെ ഒരുപാട് മിസ് ചെയ്തു. എനിക്കൊരുപാട് കാര്യങ്ങൾ പറയാനുണ്ട് ഡാഡി. എന്തിനാ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്? പക്ഷേ എനിക്കിനി അമ്മയെ കണ്ടെത്താൻ പറ്റില്ല ഡാഡി. അമ്മ എവിടെയാണെന്നറിയാമോ? പരസ്പര ബന്ധമില്ലാതെ പോലെ അശ്വിൻ ഓരോന്നും ചോദിച്ചു. സിദ്ധാർത്ഥിനെ കാര്യമൊന്നും മനസ്സിലാവാതെ അവനെ തന്നെ നോക്കി. അവന് എന്തൊക്കെയോ ഓർമ്മ വന്നു എന്ന കാര്യം സിദ്ധാർത്ഥിന് തോന്നി. അച്ചു, മോന് വല്ലതും ഓർമ്മ വന്നോ? എന്താ മോനെ സംഭവിച്ചത്? മോന് പറയാൻ പറ്റുമോ? സിദ്ധാർത്ഥ് അശ്വിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ചോദിച്ചു. ഇത് കേട്ടപ്പോൾ അശ്വിന്റെ കണ്ണ് കലങ്ങി. പിന്നെ പെട്ടെന്നെന്തോ ഓർത്തതുപോലെ ഭയത്തോടെ അവൻ പിന്നിലേക്ക് നിരങ്ങി നീങ്ങി. ചീത്ത ആന്റി, ഇങ്ങോട്ടേക്ക് വരരുത്, എന്നെ വെറുതെ വിട്ടോ, എന്നെ പേടിപ്പിക്കരുതേ, എന്റെ ഡാഡി വന്നാ ഇതൊക്കെ ഞാൻ പറയും, അവൻ നിലവിളിച്ചു. സിദ്ധാർത്ഥ് ഞെട്ടലോടെ അവനെ നോക്കി. അച്ചു, മോൻ ആരെ പറ്റിയായി പറയുന്നത്? ഡാഡിയല്ലേ ഇവിടെ നിൽക്കുന്നത്? മോനെ ആരാ ഉപദ്രവിച്ചത്? ഡാഡിയോട് പറ, ഡാഡി ഉറപ്പായിട്ടും അവരെ വെറുതെ വിടില്ല. സിദ്ധാർത്ഥ് കുഞ്ഞിനെ ചേർത്ത് പിടിച്ച് ചോദിച്ചു. ഒപ്പം ആശ്വസിപ്പിക്കാനെന്ന പോലെ തലയിൽ തഴുകി. പക്ഷേ അവനൊന്നും തന്നെ അറിഞ്ഞില്ല. ആ കുഞ്ഞു ശരീരം ഭയത്താൽ വിറക്കുന്നത് സിദ്ധാർത്ഥ് അറിഞ്ഞു. അതുകൊണ്ട് തൽക്കാലത്തേക്ക് അവനെ കൂടുതൽ ഫോഴ്സ് ചെയ്യേണ്ടെന്ന് സിദ്ധാർത്ഥ് കരുതി. പകരം അച്ചുവിനെ തന്റെ ദേഹത്തേക്ക് ചേർത്ത് പിടിച്ച് തലയിൽ തഴുകിക്കൊണ്ടിരുന്നു. പതിയെ അച്ചു ശാന്തനാകുന്നത് സിദ്ധാർത്ഥ് അറിഞ്ഞു. പിന്നെ സിദ്ധാർത്ഥിന്റെ ദേഹത്തോട് ചേർത്ത് അവൻ സുഖമായി ഉറങ്ങി. സിദ്ധാർത്ഥിന് നല്ല വിഷമവും ദേഷ്യവും ഒരുപോലെ തന്നെ തോന്നി. അശ്വിൻ പരാമർശിച്ച ആ സ്ത്രീ അത് തീർച്ചയായിട്ടും ലാവണ്യ തന്നെയായിരിക്കുമെന്ന് സിദ്ധാർത്ഥിന് ഉറപ്പായിരുന്നു.
അവൾ ഓരോ കാര്യങ്ങളും വ്യക്തമായി തന്നെയാണ് പ്ലാൻ ചെയ്ത് കളിക്കുന്നത്. ഈ വിവാഹത്തിൽ നിന്ന് പിന്മാറിയാൽ മാത്രം അവൾക്കുള്ള ശിക്ഷയാകില്ല. അവളുടെ കുടുംബത്തിലുള്ള അവൾ സ്നേഹിക്കുന്ന എല്ലാവരോടും പ്രതികാരം ചെയ്യണം. എങ്കിലേ അവൾക്കുള്ള ശിക്ഷ പൂർണ്ണമാവൂ. അവൻ മനസ്സിൽ ദൃഢപ്രതിജ്ഞയെടുത്തു. പിറ്റേ ദിവസം മാധവീയത്തിൽ വാസുദേവനും അഞ്ജലിയും വളരെയധികം സന്തോഷത്തിലായിരുന്നു. കാരണം ഉച്ചക്കുള്ള ലഞ്ചിന് അഞ്ജലിയെ ഭൈരവ് ക്ഷണിച്ചിട്ടുണ്ട്. അത് ഇരുവരെയും ആവേശഭരിതരാക്കി. എന്തിനായിരിക്കും ഭൈരവ് എന്നെ കാണണമെന്ന് പറഞ്ഞത്? അതും ലഞ്ചിനൊക്കെ ക്ഷണിക്കുക എന്ന് വെച്ചാൽ? അഞ്ജലി വാസുദേവനോട് ചോദിച്ചു. ഭൈരവ് തന്നെ പ്രപ്പോസ് ചെയ്യാനായിരിക്കും വിളിക്കുന്നത് എന്ന് അവൾ കരുതിയിരുന്നു. അത് അച്ഛനറിയാമോ എന്നറിയാൻ വേണ്ടിയാണ് ശരിക്കും അവൾ അങ്ങനെ ഒരു സംശയം ചോദിച്ചത്. അവളുടെ ആ മനസ്സ് സുന്ദരനും സുമുഖനുമായ ആ ബിസിനസ്സുകാരനെ സ്വപ്നം കണ്ടു തുടങ്ങിയിരുന്നു. അതിനെ പറ്റിയിട്ട് എനിക്കൊന്നും അറിയില്ല അഞ്ജലി. ഭൈരവിന്റെ സെക്രട്ടറിയാണ് എന്നെ വിളിച്ചു പറഞ്ഞത്. എന്തായാലും നീ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാ, വാസുദേവൻ പറഞ്ഞു. ഏയ്, പേടിക്കാനൊന്നുമില്ല. ചിലപ്പോ അവർ എന്തെങ്കിലും സർപ്രൈസ് തരാനായിരിക്കും. എനിക്ക് അങ്ങനെയാ തോന്നുന്നത്. നല്ലൊരു വാർത്ത കേൾക്കാൻ നിങ്ങൾ രണ്ടുപേരും റെഡിയായിട്ടിരുന്നോ? ഇതോടെ നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും തീരും. അഞ്ജലി വേഗത്തിൽ ഒരുങ്ങാൻ പോയി. ഭൈരവിന്റെ ഒപ്പം സെൽഫി എന്തായാലും എടുക്കണം. എന്നിട്ട് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യണം, അവൾ മനസ്സിൽ ചിന്തിച്ചു. നന്നായി ഒരുങ്ങിയിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം അവൾ ബാഗുമായി പുറത്തേക്കിറങ്ങി. ഭൈരവ് അവൾക്കുള്ള വണ്ടി അയച്ചിരുന്നു. തന്റെ കാര്യത്തിൽ അവൻ നന്നായി ശ്രദ്ധിക്കുന്നുണ്ടെന്ന് അവൾ കരുതി. അതിലവൾ ഏറെ സന്തോഷിച്ചു. ഡ്രൈവറോടും സെക്രട്ടറിയോടും അവൾ നല്ല രീതിയിൽ തന്നെ സംസാരിച്ചു. പക്ഷേ അവർ കൂടുതലൊന്നും അവളോട് പ്രതികരിച്ചില്ല. തന്നോടുള്ള ബഹുമാനമാണ് അവരുടെ മൗനത്തിന് പിന്നിലെന്ന് അവൾ കരുതി. അവളുടെ മുഖം അഭിമാനത്താൽ തിളങ്ങി. അധികം വൈകാതെ അവർ ക്ലബിൽ എത്തിയിരുന്നു. അവളെയും കൊണ്ട് സെക്യൂരിറ്റി ഗാർഡ് ഇരുണ്ട ഇടനാഴിയിലേക്ക് മുന്നോട്ട് നടന്നു. ഭൈരവിന്റെ റൂമിന് മുന്നിലെത്തി. അനുവാദം വാങ്ങി അവർ അകത്തേക്ക് കയറി. ഭൈരവ് അഞ്ജലിയെ നോക്കി. പിങ്ക് നിറത്തിലുള്ള ഒരു ടോപ്പാണ് അവൾ ധരിച്ചിരിക്കുന്നത്. അവളുടെ മുടിയിഴകൾ അഴഞ്ഞതും മനോഹരവുമായിരുന്നു. അവൾ ഒരു കൗശലക്കാരിയായ പെൺകുട്ടിയാണെന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ ഭൈരവിന് തോന്നി. അത്തരം ശ്രദ്ധയോടെയാണ് അവൾ ഒരുങ്ങിയിരിക്കുന്നത്. തന്നെ ആകർഷിക്കാൻ സ്ത്രീകൾ എന്തൊക്കെ ചെയ്യാറുണ്ടെന്ന് അവന് നന്നായിട്ടറിയാം. അതിനാൽ അഞ്ജലിയുടെ ഉദ്ദേശവും അവൻ എളുപ്പത്തിൽ മനസ്സിലാക്കി. അവൻ ഉള്ളിൽ അവളെ പരിഹസിച്ചുകൊണ്ട് പുറമേ മനോഹരമായി ചിരിച്ചു. അഞ്ജലി, റൈറ്റ്? എന്നെ നേരത്തെ തന്നെ അറിയാമെന്ന് കരുതുന്നു. അവന്റെ ദൃഢത നിറഞ്ഞ ശബ്ദം കേട്ട് അഞ്ജലിക്ക് ചെറിയൊരു പരിഭ്രമമുണ്ടായി. എങ്കിലും മനോഹരമായി പുഞ്ചിരിക്കാൻ അവളും ശ്രമിച്ചു. യെസ്, നിങ്ങൾ ഭൈരവാണെന്ന് എനിക്കറിയാം, അഞ്ജലി മറുപടി നൽകി. ഒറ്റ നോട്ടത്തിലെ അവൾക്കവനെ ഇഷ്ടമായിരുന്നു. അപ്പോഴേക്കു ഭൈരവിന്റെ ആൾക്കാർ അവർക്കുള്ള ഭക്ഷണം ടേബിളിൽ നിരത്തി. അഞ്ജലി, തന്റെ ഇഷ്ടങ്ങളൊന്നും എനിക്കറിയില്ല. ഇത് നമ്മുടെ ഫസ്റ്റ് മീറ്റിംഗ് അല്ലേ? അതുകൊണ്ട് ഈ ഭക്ഷണം തനിക്ക് എത്രത്തോളം ഇഷ്ടമാവുമെന്ന് എനിക്ക് സംശയമുണ്ട്. കുഴപ്പമൊന്നുമില്ലല്ലോ? ഭൈരവ് ചോദിച്ചു. അവളുടെ ഹൃദയമിടിപ്പ് ഒന്നും കൂടെ കൂടി. ഒപ്പം ആ ഭക്ഷണത്തിലൂടെ അവളൊന്ന് കണ്ണോടിച്ചു. Thank you, ഇതൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളത് തന്നെയാണ്, അഞ്ജലി പറഞ്ഞു. ഭൈരവ് അതിന് മറുപടി ഒന്നും തന്നെ പറഞ്ഞില്ല. പകരം ഭക്ഷണം കഴിക്കാനായി ആംഗ്യം കാണിച്ചു. അഞ്ജലിക്ക് നന്നായി വിശപ്പ് തോന്നുന്നുണ്ടായിരുന്നു. എങ്കിലും ഭൈരവിന് മുന്നിൽ അവൾ മാന്യത നിലനിർത്തി.
അല്പാൽപമായി ഒതുക്കത്തോടെ അവൾ കഴിക്കാൻ തുടങ്ങി. ഭൈരവ് അവളെ തന്നെ നോക്കുകയായിരുന്നു. ഒപ്പം ഒരു സിഗരറ്റ് എടുത്ത് പുകച്ചു തുടങ്ങി. മനസ്സിൽ നല്ല കള്ളത്തരങ്ങളുണ്ട് എന്നൊക്കെ മാറ്റി നിർത്തിയാൽ ചില ഭാവങ്ങളൊക്കെ അഞ്ജലിക്ക് നീലിമയോട് സാമ്യമുണ്ടെന്ന് ഭൈരവിന് തോന്നി. ഭൈരവ് എന്താണെന്നും മിണ്ടാതിരിക്കുന്നത് എന്നോർത്ത് അവൾക്കല്പം കൺഫ്യൂഷൻ തോന്നി. അവളുടെ ഭാവഭേദങ്ങളെല്ലാം തന്നെ ഭൈരവ് കാണുന്നുണ്ടായിരുന്നു. പക്ഷേ അവന്റെ മനസ്സിൽ മറ്റു പലതുമായിരുന്നു. അശ്വിൻ സിദ്ധാർത്ഥിന്റെ കുഞ്ഞാണോ എന്ന ചോദ്യത്തിനാണ് ഇപ്പോൾ ഉത്തരം കണ്ടെത്തേണ്ടത്. ആ ഉത്തരം തന്റെ മുന്നിലിരിക്കുന്നവൾ പറയുമെന്ന് ഭൈരവ് ചിന്തിച്ചു. അഞ്ജലി ശ്രദ്ധയോടെ കഴിക്കുന്നത് കണ്ടപ്പോൾ അവന് ചിരി വന്നു. താൻ ഇങ്ങനെ മുന്നിലിരിക്കുന്നത് കൊണ്ടാണ് അവൾ ഇത്ര മാന്യമായി അഭിനയിക്കുന്നതെന്ന് അവന് മനസ്സിലായി. അവന്റെ ചിരി കണ്ടപ്പോൾ അഞ്ജലിക്ക് ചെറിയൊരു ജാള്യത തോന്നി. എന്താ ഭൈരവ് ഇങ്ങനെ നോക്കുന്നത്? അഞ്ജലി ചോദിച്ചു. ഏയ് ഒന്നുമില്ല, ഇങ്ങനെ നിന്നെ ഇങ്ങനെ നോക്കിയിരിക്കുമ്പോൾ എനിക്ക് വേറൊരാളെ ഓർമ്മ വന്നു, ഭൈരവ് പറഞ്ഞു. ഭൈരവ് തന്റെ മുൻ കാമുകിയായിരിക്കും ഓർത്തതെന്നാണ് അവൾ കരുതിയിരുന്നത്. പക്ഷേ പെട്ടെന്ന് തന്നെ അവന്റെ അടുത്ത ചോദ്യം വന്നു. നിനക്ക് നിനക്കൊരു സിസ്റ്റർ ഉണ്ടെന്ന് കേട്ടു, ശരിയാവണോ? നീലിമയെ പറ്റി ഭൈരവ് ചോദിച്ചതും അഞ്ജലിയുടെ മുഖം വിവരണമായി. അവളിൽ അസ്വസ്ഥത നിറഞ്ഞു. എങ്കിലും ഭൈരവിന് മുന്നിൽ പ്രകടമാകാതെ അവൾ ശ്രദ്ധിച്ചിരുന്നു. ഉണ്ട്, എന്റെ സ്റ്റെപ്പ് സിസ്റ്ററാണ്. പക്ഷേ അഞ്ചു വർഷം മുൻപേ ചേച്ചി കുടുംബത്തിൽ നിന്നും പുറത്താക്കി. അവൾ ഓസ്ട്രേലിയയിലായിരുന്നു. തിരിച്ചു വന്നിട്ടുണ്ടെന്നൊക്കെ കേട്ടു. പക്ഷേ ഇപ്പോൾ ചേച്ചി എവിടെയാണെന്നൊന്നും എനിക്കറിയില്ല, അഞ്ജലി ഇഷ്ടക്കേടോടുകൂടെ പറഞ്ഞു. ഭൈരവ് പുഞ്ചിരിയോടെ അവളെ നോക്കി. അവൾ തുടർന്നു. പണ്ട് ഞാനും ചേച്ചിയും വളരെയധികം സ്നേഹത്തിലായിരുന്നു. ഞങ്ങൾ തമ്മിൽ സംസാരിക്കാത്ത കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ചേച്ചി പെട്ടെന്ന് മാറിപ്പോയി. ഇപ്പോൾ അവൾക്ക് എന്നെ ഇഷ്ടമല്ല, അഞ്ജലി ദുഃഖത്തോടെ പറഞ്ഞു. അവളുടെ മുഖത്ത് ആവോളം നിഷ്കളങ്കത വരുത്തിയിരുന്നു. എന്നാൽ അവളുടെ അടവുകളെല്ലാം തന്നെ കൃത്യമായി ഭൈരവ് മനസ്സിലാക്കുന്ന കാര്യം അവൾ അറിഞ്ഞില്ല. ഓ, അങ്ങനെയാണോ? എനിക്ക് അഞ്ജലിയുടെ ചേച്ചിയെ പറ്റി കുറച്ച് കാര്യങ്ങളൊക്കെ അറിയണം. അവളെ ചുറ്റിപ്പറ്റി കുറച്ച് ദുരൂഹതകളൊക്കെ ഉണ്ടല്ലേ, അതുകൂടെ എനിക്കറിയണമെന്നുണ്ട്. താൻ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യാമോ? ഭൈരവ് ഗൗരവത്തോടെ ചോദിച്ചു. അതോടെ അവളുടെ മനസ്സിൽ പല സംശയങ്ങളും നിറഞ്ഞു തുടങ്ങി. എന്തിനാണ് ഭൈരവ് നീലിമയെക്കുറിച്ച് ചോദിക്കുന്നത് എന്നവൾ ചിന്തിച്ചു. ഇനിയുള്ള ഓരോ വാക്കും സൂക്ഷിച്ചു ഉപയോഗിക്കണമെന്നും അവൾ ഉറപ്പിച്ചു. ഉം, ചോദിച്ചോളൂ, എനിക്കറിയാവുന്ന കാര്യമാണെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും പറയാം. അവൾ പറഞ്ഞത് കേട്ട് ഭൈരവിന് സന്തോഷമായി. ചേച്ചിയെ വിവാഹം കഴിക്കാനിരുന്ന ആള് തന്നെയാണ് തന്നെയും വിവാഹം കഴിക്കാൻ പോകുന്നതെന്ന് കേട്ടു. പക്ഷേ താൻ പറയുന്നു താനും ചേച്ചിയും സ്നേഹത്തിലായിരുന്നു എന്ന്. അപ്പോൾ ഒരാളെ തന്നെ രണ്ടുപേരും വിവാഹം കഴിക്കാൻ പോവുകയാണോ? ഭൈരവിന്റെ വാക്കുകളിൽ ഒരല്പം പരിഹാസം നിറഞ്ഞിരുന്നു. അത് കേട്ട് തന്റെ കല്യാണം ഉറപ്പിച്ച കാര്യം ഭൈരവിന് അറിയാമെന്ന് അവൾക്ക് മനസ്സിലായി. അവന്റെ നീരസം ഭൈരവ് പ്രകടിപ്പിക്കുകയാണോ എന്നവൾ സംശയിച്ചു. ഈ സാഹചര്യം ബുദ്ധിപരമായി നേരിടണമെന്നും അവൾ കരുതി. ആദ്യമേ ആയുള്ള വിവാഹം തന്റെ ഇഷ്ടത്തോടെയല്ല എന്ന് അവൾ പറയാൻ തീരുമാനിച്ചു. ആ, അത് ചേച്ചിയായിരുന്നു ആദിയുടെ ലവ്വർ. ആ വിവാഹം അപ്പോൾ തന്നെ ക്യാൻസൽ ചെയ്തു. ആ സമയത്ത് രണ്ട് കുടുംബങ്ങളും കൂടി തീരുമാനിച്ചതാണ്. ഇതല്ലാതെ എനിക്കും ആദിക്കും ഇടയിൽ അങ്ങനെ ഒരു റിലേഷനൊന്നുമില്ല. ഭൈരവിന് അവളുടെ സംസാരം കേട്ടിട്ട് ശരിക്കും ദേഷ്യം തോന്നി. അഞ്ജലി നീലിമയുടെ അനിയത്തിയാണല്ലോ.
അപ്പോൾ ഇരുവരും തമ്മിൽ സ്വഭാവത്തിൽ എന്തെങ്കിലുമൊക്കെ സാമ്യം കാണുമെന്ന് അവൻ കരുതിയിരുന്നു. ഇരുവരും തമ്മിൽ ആകാശവും ഭൂമിയും പോലുള്ള വ്യത്യാസമുണ്ടെന്ന് അവൻ തിരിച്ചറിഞ്ഞു. അപ്പോൾ അഞ്ജലി വീട്ടുകാരെ അനുസരിക്കുന്ന ഒരു നല്ല കുട്ടിയാണല്ലേ, അതുകൊണ്ടല്ലേ ഒരു റിലേഷൻ ഉണ്ടായിട്ടും ചേച്ചിയുടെ കാമുകനെ തന്നെ നല്ല രീതിയിൽ ഇത്ര കാലം കൊണ്ടു നടന്നത്. അത് കേട്ടതും അവളുടെ മുഖം പരവേശം കൊണ്ട് നിറഞ്ഞു. ഭൈരവ് എന്തൊക്കെയോ അറിഞ്ഞു വെച്ചിട്ടാണോ തന്നോട് സംസാരിക്കുന്നതെന്ന് അവൾക്ക് സംശയം തോന്നി. അയ്യോ, അങ്ങനെയൊന്നുമല്ല, എന്നെ വിശ്വസിക്ക്, ഞാൻ സത്യമാണ് പറയുന്നത്. എന്തിന്? ഞാൻ എന്തിന് നിന്നെ വിശ്വസിക്കണം? അതിന് നീ എന്റെ ആരാ? അവൻ ചോദിച്ചു. അത് കേട്ടപ്പോൾ അഞ്ജലിക്ക് നിരാശ തോന്നി. അല്ല, ഞാൻ തെറ്റായിട്ടൊന്നും ചെയ്തിട്ടില്ല, അതാ പറഞ്ഞത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അന്വേഷിക്കാം, അവൾ പറഞ്ഞു. ഹേയ്, അതിന്റെ ആവശ്യമൊന്നും എനിക്കുണ്ടെന്ന് തോന്നുന്നില്ല. കുറച്ച് കാര്യങ്ങൾ അറിയാൻ വേണ്ടി മാത്രമാണ് ഞാൻ നിന്നെ വിളിപ്പിച്ചത്. താൻ എന്നോട് സത്യം പറയണം. എന്താ പറയില്ലേ? പറഞ്ഞില്ലെങ്കിൽ ഭൈരവ് പാതി നിർത്തി. അതൊരു ഭീഷണിയാണെന്ന് അഞ്ജലിക്ക് മനസ്സിലായി. അവൾ ചുറ്റും നോക്കി. ചെന്നുപെട്ടിരിക്കുന്നത് ഒരു കുരുക്കിലാണെന്ന് അവൾക്ക് നിമിഷ നേരം കൊണ്ട് തോന്നി. രക്ഷപ്പെടാൻ എളുപ്പം കഴിയില്ല. അതിനാൽ സ്വയം ഒതുങ്ങുക മാത്രമേ നിർവാഹമുള്ളൂ. ശരി, നിങ്ങൾക്കെന്താ അറിയേണ്ടത്? നിങ്ങൾ ചോദിക്കൂ, എന്താണെങ്കിലും ഞാൻ പറയാം, അഞ്ജലി മറുപടി നൽകി. ശരി അഞ്ജലി, നമുക്ക് നീലിമയെ പറ്റിയിട്ട് സംസാരിക്കാം. അവളുടെ കുട്ടിയുടെ ഡാഡി ആരാണെന്ന് നിനക്കറിയാമോ? അവൻ ചോദിച്ചു. ആ സമയം അവന്റെ മുഖത്ത് ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. പക്ഷേ ആ പുഞ്ചിരിക്ക് അഞ്ജലിയുടെ പേടി മാറ്റാൻ മാത്രം കഴിഞ്ഞില്ല. നീലിമ, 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 എന്തിനാ എല്ലാവരും ആ നശിച്ചവളുടെ പിന്നാലെ പോകുന്നത്? ഈ മുന്നിൽ നിൽക്കുന്ന ആള് പോലും എന്തിനാ അവളെക്കുറിച്ച് ഇങ്ങനെ അറിയാൻ ശ്രമിക്കുന്നത് എന്ന് അഞ്ജലി ചിന്തിച്ചു. അവളുടെ കണ്ണുകളിൽ വെറുപ്പിന്റെ ഭാവം മിന്നിമറഞ്ഞു. ഇനിയിപ്പോൾ ഭൈരവ് അഞ്ചു വർഷം മുൻപേ നടന്ന വല്ല കാര്യങ്ങളും കണ്ടെത്തിയോ? എങ്കിൽ എല്ലാം അവസാനിച്ചു. അഞ്ജലി ഉമിനീരിറക്കിക്കൊണ്ട് മുഷ്ടി ചുരുട്ടി പിടിച്ചു. അവൾക്കൊന്നും പറയാനോ ചോദിക്കാനോ ഉള്ള ധൈര്യമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഒന്നും അറിയാത്ത ഭാവം നടിച്ചു. നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്? എനിക്ക് മനസ്സിലായില്ല. ഞാൻ എങ്ങനെയാ ഇതൊക്കെ അറിയുന്നത്? അവൾ പറഞ്ഞു. ആ ഉത്തരത്തിൽ ഭൈരവ് തൃപ്തനല്ലെന്ന് അവളുടെ മുഖം കണ്ടപ്പോൾ തന്നെ അഞ്ജലിക്ക് മനസ്സിലായി. അവൾ തുടർന്നു. ആക്ച്വലി ഞങ്ങളുടെ ഫാമിലിക്ക് മൊത്തം നാണക്കേടുള്ള കാര്യമാണത്. അച്ഛൻ ആരാണെന്നറിയാത്ത ഒരു കുഞ്ഞിനാണ് ചേച്ചി ജന്മം കൊടുത്തിരിക്കുന്നത്. അതിന്റെ ദേഷ്യത്തിൽ അച്ഛൻ ചേച്ചിയെ വീട്ടിൽ നിന്നും പുറത്താക്കി. അതുമാത്രമേ എനിക്കറിയുള്ളൂ. അഞ്ജലി, വീണ്ടും വീണ്ടും ഇങ്ങനെ കള്ളം പറയാൻ നിൽക്കരുത്. നീ ചിന്തിക്കുന്നത് പോലെ ഒരാളല്ല ഞാൻ. ആ പറഞ്ഞതിന്റെ അർത്ഥം അഞ്ജലിക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. ഒരു സിഗരറ്റ് കൂടി തീ കൊടുത്തുകൊണ്ട് ഭൈരവ് ഭീഷണിയുടെ സ്വരത്തിൽ അഞ്ജലിയോട് പറഞ്ഞു. അഞ്ജലിയുടെ ഹൃദയം തകർന്നിരുന്നു. അവളെ ഇഷ്ടപ്പെട്ടതുകൊണ്ടല്ല അവൻ ക്ലബിലേക്ക് ക്ഷണിച്ചത് എന്ന കാര്യം അവൾക്കപ്പോൾ മനസ്സിലായി. അവന് നീലിമയെ പറ്റിയിട്ടാണ് അറിയേണ്ടത്. ഞാൻ സത്യമാണ് പറഞ്ഞത്. അവളെ അച്ഛൻ പുറത്താക്കി. പിന്നെ ഞാൻ അവളെ കണ്ടിട്ടില്ല. അതുപോലെ അശ്വിന്റെ അച്ഛൻ ആരാണെന്നും എനിക്കറിയില്ല. എന്തിന് അവൾക്ക് പോലും അതിനെ പറ്റിയിട്ട് അറിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവൾ പറഞ്ഞത് കേട്ട് ഭൈരവ് ക്രൂരമായി ഒരു ചിരിയോടുകൂടെ അവളെ നോക്കി. ഹും, കൊള്ളാം മോളെ. അപ്പോ നിന്റെ ചേച്ചി മനഃപൂർവ്വം അറിയാതെ ഒരാളുമായി ഫിസിക്കലി ഇന്റിമേറ്റ് ആയതാണല്ലേ?
അല്ലാതെ അവളോട് അസൂയുള്ള ആരും അവളെ ട്രാപ്പിലാക്കിയതല്ല. അതായത് അവളെ കല്യാണം കഴിക്കാനുള്ള ചെക്കനെ സ്വന്തമാക്കാനോ അല്ലെങ്കിൽ വീട്ടിൽ നിന്നും പുറത്താക്കാനോ മറ്റോ അങ്ങനെയൊന്നും നടന്നു കാണില്ലാലേ? അതോ ഇനി അങ്ങനെ തന്നെയാണോ സംഭവിച്ചത്? ഒരു പ്രത്യേക താളത്തോടെ ഭൈരവ് ചോദിച്ചു. അഞ്ജലിയുടെ മുഖം വിളറി വെളുത്തു. അവളുടെ മനസ്സിലെ ഭയം മുഖത്തും പ്രതിഫലിച്ചു. ഞാൻ പറയുന്ന കഥ ശരിയല്ലേ അഞ്ജലി? താൻ ടെൻഷനൊന്നും അടിക്കണ്ട, ബാക്കി കൂടി ഞാൻ തന്നെ പറയാം. എവിടെയെങ്കിലും തെറ്റിപ്പോയാൽ താൻ അതൊന്ന് കറക്റ്റ് ചെയ്തു തന്നാൽ മാത്രം മതി, ഭൈരവ് പരിഹാസത്തോടെ പറഞ്ഞു. നിങ്ങൾ വെറുതെ ആവശ്യമില്ലാത്തതൊന്നും പറയരുത്. ഇതിനൊന്നും നിങ്ങളുടെ പക്കൽ തെളിവില്ലല്ലോ. അവൾ ദേഷ്യത്തോടെ അവന് നേരെ വിരൽ ചൂണ്ടി. അത് കണ്ട് ഭൈരവിന്റെ ക്ഷമ പൂർണ്ണമായും നശിച്ചിരുന്നു. അഞ്ജലി, നീ ഇപ്പോ എവിടെയാണ് ഇരിക്കുന്നതെന്ന് നിനക്കറിയാമോ? ഇവിടെ വന്നിരുന്ന് എന്റെ നേരെ വിരൽ ചൂണ്ടി സംസാരിക്കാൻ മാത്രം നിനക്ക് എവിടുന്ന് ധൈര്യം കിട്ടി? മര്യാദക്കാണെങ്കിൽ ഞാനും മര്യാദക്ക്, അല്ലെങ്കിൽ നിന്റെ ശവമായിരിക്കും ഇവിടെ നിന്നും പുറത്തു പോകുന്നത്. കനത്ത സ്വരത്തിൽ തന്നെ ഭൈരവ് മറുപടി പറഞ്ഞു. ശരി, നിന്നോട് ഞാൻ അവസാനമായി ഒരു ചോദ്യം കൂടി ചോദിക്കാം. അശ്വിന്റെ അച്ഛനാരാണ്? ഭൈരവിന്റെ ദേഹം കോപം കൊണ്ട് വിറക്കുന്നുണ്ടായിരുന്നു. ആ ഭയം അഞ്ജലിയെ അടിമുടി തളർത്തിക്കളഞ്ഞു. സത്യമായിട്ടും എനിക്കറിയില്ല ഭൈരവ്, ഇതൊക്കെ അഞ്ചു വർഷം മുൻപ് നടന്ന കാര്യമല്ലേ? ഞാനന്ന് ചെറുതായിരുന്നു, അവൾ ദയനീയമായി പറഞ്ഞു. ഒപ്പം ഭൈരവിന്റെ സഹതാപം പിടിച്ചു പറ്റാനും ശ്രമിച്ചു. യഥാർത്ഥത്തിൽ ഭൈരവ് എത്രമാത്രം ക്രൂരനാണെന്ന് അവൾക്കറിയാമായിരുന്നു. അവന്റെ കണ്ണുകൾ മറ്റെങ്ങോട്ടൊക്കെ നോട്ടം കൊണ്ടതും ആർക്കോ സിഗ്നൽ നൽകുന്നതും കണ്ടു. അതോടെ ഇരുട്ടിൽ നിന്നും രണ്ട് വ്യക്തികൾ അഞ്ജലിക്ക് ഇരുവശത്തായി വന്നു നിന്നു. എന്താണ് സംഭവിക്കുന്നതെന്ന് അവൾക്ക് മനസ്സിലായില്ല. ഭീതിയോടെയും പരവേശത്തോടെയും അവൾ ഭൈരവിനെ നോക്കി. അവന്റെ മുഖത്ത് ഇതുവരെ ഉണ്ടായിരുന്നതിനേക്കാൾ ഒരു ക്രൂരമായ പുഞ്ചിരി വിരിയുന്നത് അവൾ നിസ്സഹായതോടെ കണ്ടു നിന്നു. പെട്ടെന്ന് അവൾ അവിടെ നിന്നും എഴുന്നേറ്റോടാൻ ശ്രമിച്ചു. ഇരുട്ടിൽ നിന്ന് വന്ന രണ്ടുപേർ അവളെ ചേർത്ത് പിടിച്ച് അവളെ പിടിക്കാൻ ശ്രമിച്ചു. അതിനിടയിൽ ബാലൻസ് തെറ്റി നിലത്ത് വീണ അവളുടെ ശരീരത്തിൽ അവിടെ കിടന്നിരുന്ന ഒരു മൂർച്ചയേറിയ ഒരു ഇരുമ്പിൻ കഷ്ണം കുത്തിക്കയറി. അത് ശ്രദ്ധിക്കാതെ അവർ അവളെ എടുത്ത് ഭൈരവിന്റെ മുന്നിൽ തന്നെ കൊണ്ടുവന്ന് നിർത്തി. അഞ്ജലി വേദന കൊണ്ട് പുളയുന്ന സമയത്തിന് ഭൈരവ് ഒരു പുച്ഛഭാവത്തോടുകൂടി അവളെ നോക്കി ഇങ്ങനെ ചിരിക്കുന്നതും കാണിച്ചുകൊണ്ടാണ് കേട്ടോ ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് പൂർണ്ണമാവുന്നത്. ഇനി ഇത് കഴിഞ്ഞിട്ടുള്ള നെക്സ്റ്റ് എപ്പിസോഡ് ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോന്റെ കമൻറ്റ് ബോക്സിൽ ഒന്ന് ചെക്ക് ചെയ്താൽ മതി കേട്ടോ. പിന്നെ നിങ്ങളുടെയൊക്കെ അഭ്യർത്ഥന മാനിച്ച് നമ്മളിപ്പോൾ രണ്ട് എപ്പിസോഡ്സ് ഡെയിലി ചെയ്യുന്നുണ്ട് കേട്ടോ. അതിലൊരൊറ്റ എപ്പിസോഡും മിസ്സാവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനലിൻ്റെ പോസ്റ്റ് എന്നുള്ള ഓപ്ഷൻ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. അതിൽ ഞാൻ വീഡിയോസിൻ്റെ ഒക്കെ ലിങ്ക് ഇടുന്നതായിരിക്കും. അല്ലെങ്കിൽ പിന്നെ വീഡിയോൻ്റെ താഴെ ഇതുപോലെ കമൻ്റായിട്ട് പിൻ ചെയ്ത് വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളിനി ഒരൊറ്റ എപ്പിസോഡ് പോലും മിസ് ചെയ്യേണ്ട. ഡെയിലി ടു എപ്പിസോഡ് വീതം ഞാൻ ഇടാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമാണെങ്കിൽ ലൈക്കും ഹൈപ്പൊക്കെ തന്ന് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ലേ. Bye bye.